ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ കുട്ടിയെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോവുകയായിരിക്കും സ്വാഭാവികമായും ഉണ്ടാവുക. ലിജോ റോളൻസ് വീണ്ടും ചെയ്യുന്നു. ലിജോ, ആശുപത്രിയിൽ നിന്നുള്ള വാർത്തകൾ എന്താണ്? ഈ പോസ്റ്റ്മോർട്ടം നടക്കുമോ?
അജിംഷ, ആശുപത്രിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ തന്നെ കുഞ്ഞിനെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ അതായത് പോലീസ് എത്തി ഇനി മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായി, ഇൻക്വസ്റ്റ് ഒക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും മറ്റ് ക്ഷമിക്കണം മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരിക്കാം പോസ്റ്റ്മോർട്ടം നടത്തുക, അത്തരത്തിലായിരിക്കും അവരുടെ ക്രമീകരണം ഒരുക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ അതായത് പൂർണ്ണമായി ആ സംഭവത്തിൽ, അതായത് നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ തന്നെ ഹൈടെൻഷൻ ലൈൻ തന്നെയായിരുന്നു. അതിൽ നിന്നും അതേ ഗൗരവകരമായി തന്നെ ഷോക്ക് ഏൽക്കുകയും അങ്ങനെയാണ് ഈ മിഥുന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത് എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് ആ ഒരു അപകടത്തിന്റെ ഒരു ആഘാതം വർദ്ധിപ്പിക്കുകയും ചെയ്തത്. ഒരു സ്കൂള് സ്കൂളിനെ ക്രോസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വൈദ്യുതി കമ്പി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ എന്താണ് ഇത്തരത്തിൽ ഇത് ഇതാരും ശ്രദ്ധിക്കാതെ പോകുന്നത് എങ്ങനെ? അതായത് വർഷങ്ങളായിട്ടുള്ള ഒരു കെട്ടിടത്തിന്റെ അതുവഴി പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ള ഒരു വിഷയവും ഗൗരവമായി തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ആ സ്കൂളിന്റെ തൊട്ട് മുന്നിലേക്ക് എത്തുന്നുണ്ട് അജിംസ്. ഒന്ന് അത് അവിടെ എത്തുമ്പോൾ, അതായത് അവിടെ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ ആ കാര്യത്തിൽ ഒരു കൂടുതൽ വ്യക്തത വരികയും ചെയ്യും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഒപ്പം തന്നെ, അതായത് ഉടൻ തന്നെ നമുക്ക് ഇവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നൽകാൻ കഴിയും. അത്തരത്തിലുള്ളൊരു ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. സ്കൂളിൽ സ്കൂളിലെത്തുകയും, അതായത് അവിടെ നിന്ന് പി സി ആറിനോടൊന്ന് പറഞ്ഞ ലൈവ് വിഷ്വൽസ് എടുക്കാൻ പറഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങൾ തന്നെ നൽകാനും കഴിയും അജിംസ്.
യെസ്, എന്തായാലും ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്, ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. മറ്റൊന്ന് സ്കൂളിൻ്റെ ആ ദൃശ്യവും നമുക്ക് കാണാൻ കഴിയും. Kollam ജില്ലയിലെ കുന്നത്തൂർ അസംബ്ലി നിയോജകമണ്ഡലത്തിൽപ്പെട്ട തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിട്ടുള്ളത്. മേൽക്കൂരയിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയ വിദ്യാർത്ഥി താഴ്ന്നു കിടന്ന ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു. അപകടകരമായ രീതിയിലാണ് ഇലക്ട്രിക് ലൈൻ സ്ഥാപിച്ചിരുന്നത്. അത് മാത്രവുമല്ല, അത്രയും താഴ്ന്നു കിടക്കുന്ന ഇലക്ട്രിക് ലൈനിന് തൊട്ട് കീ താഴെ അലൂമിനിയം ഷീറ്റിട്ട ഒരു പാർക്കിംഗ് ഷെഡ് നിർമ്മിക്കുക കൂടി സ്കൂൾ അധികൃതർ ചെയ്തിരിക്കുന്നു. പത്ത് വർഷമായി ഇത് പണിതിട്ടെന്ന് പറയുന്നു. എന്നിട്ടും ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല. ആ അപകടം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കെ എസ് ഇ ബിക്ക് ഒരിക്കൽ പോലും ആ താഴ്ന്നു കിടക്കുന്ന ഇലക്ട്രിക് ലൈൻ അപകടമുണ്ടാക്കുമെന്ന് തോന്നിയില്ല. താഴ്ന്നു കിടക്കുന്ന ഇലക്ട്രിക് ലൈനിന് അടിയിലൂടെ ഒരു അലൂമിനിയം ഷെഡ് നിർമ്മിക്കുക എന്നുള്ളത് അപകടമുണ്ടാക്കും എന്ന കാര്യം സ്കൂൾ അധികൃതർക്കും തോന്നിയിട്ടില്ല. ഈ സ്കൂളിന് ഫിറ്റ്നസ് നൽകേണ്ട പഞ്ചായത്ത് എന്ത് കണ്ടിട്ടാണ് പഞ്ചായത്ത് ഈ ഫിറ്റ്നസ് നൽകിയതെന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നു. അപ്പോൾ വിവിധ തലങ്ങളിൽ നിന്നുള്ള സുരക്ഷാ വീഴ്ച ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ലിജോ റോളൻസ് അവിടെ എത്തിയിട്ടുണ്ട്. ലിജോ, ഇപ്പോൾ എവിടെയാണുള്ളത്?
ആദ്യം ഞാനിപ്പോൾ ഈ സ്ഥലത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങൾ കാണാനായിട്ട് സാധിക്കും.
ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇതാണ് സ്കൂൾ എന്ന് പറയുന്നത്. ഈ സ്കൂൾ കെട്ടിടത്തിന്റെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം, എത്രത്തോളം ചേർന്ന് കൊണ്ടാണ് ആ വൈദ്യുതി കമ്പി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അതിന്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ.